കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും കൂടെ ചേർന്ന് കോൺഗ്രസിനകത്ത് അതിശക്തമായൊരു റിബൽ ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒരുപോലെ കോൺഗ്രസിൻ്റെ KPCC നേതൃത്വത്തോട് അസ്വാരസ്യത്തിലാണ്. ഒന്നാമത്തെ കാര്യം, VD സതീശനും K സുധാകരനും അവർക്ക് തോന്നുന്ന രീതിയിലേക്ക്, എന്ത് തോന്നിയാസവും കോൺഗ്രസിൽ കാണിക്കാവുന്ന രീതിയിലേക്ക് അവർക്കിഷ്ടമുള്ള ആളുകളെ കുത്തിക്കയറ്റുക, സാമാന്യ മര്യാദകൾ എല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. സുധീരൻ അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഒരു പരിപാടിക്കും പോകാറില്ല. കോൺഗ്രസ് ജീർണിച്ചു കഴിഞ്ഞിരിക്കുന്നെന്നും കേരളത്തിൽ കോൺഗ്രസ് ഇനിയൊരു തിരിച്ചുവരവ് ഇല്ല എന്നുള്ളതും തിരിച്ചറിഞ്ഞ നേതാവാണ് VM Sudheeran. സുധീരനെ പോലുള്ള നേതാക്കളുടെ നിർദ്ദേശങ്ങൾ മാനിക്കണം എന്നൊക്കെയാണ് ramesh chennithala പറയുന്നത്. കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഒന്നത്, ramesh chennithala ഉമ്മൻചാണ്ടിയുടെ കൂടെ നിൽക്കുമ്പോൾ ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും കളിച്ചത് ഇവരാണല്ലോ. എ ഗ്രൂപ്പിൻ്റെ നേതാവ് ഉമ്മൻചാണ്ടി, ഐ ഗ്രൂപ്പിൻ്റെ നേതാവ് ramesh chennithala. ഇതിൻ്റെ ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടി ഞെരിപിരി കൊണ്ടത് സാക്ഷാൽ VM സുധീരനാണ്. VM സുധീരനെ കൃത്യമായിട്ടുള്ള സ്ഥാനങ്ങളൊന്നും കൊടുത്തില്ല. അത് മാത്രമല്ല, സുധീരൻ കൃത്യമായും ചില നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് കോൺഗ്രസിനകത്ത് എല്ലാവരും സുധീരനെ പുകച്ച് പുറത്തിയടിക്കാൻ വലിയ ആവേശത്തിലായിരുന്നു. അതിൻ്റെ അനുരണനമാണിന്ന് കോൺഗ്രസ് അനുഭവിക്കുന്നത്. കോൺഗ്രസിന് എടുത്തു പറയാൻ ഒരു നേതാവില്ല. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിന് ശേഷം, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം ആ ഇറ, അതായത് ഒരു കോൺഗ്രസ് ബൂസ്റ്റിംഗ് ഇറ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 2011 UDF 72 സീറ്റുമായി കേരളത്തിൽ കഷ്ടിച്ച് അധികാരത്തിലെത്തിയത് ഉമ്മൻചാണ്ടിയുടെ ഒരു നിതാന്തമായ പ്രയത്നമായിരുന്നു. ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരു നേതാവിനും 5 കൊല്ലം കോൺഗ്രസിന് ഇങ്ങനെ, അല്ലെങ്കിൽ UDF സർക്കാരിന് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ മുല്ലപ്പള്ളിയും കെ മുരളീധരനും കൂടെ ചേർന്ന് കൃത്യമായി ഒരു പുതിയ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് എവിടെ നിൽക്കണം എന്ന് അറിയാതെ അന്തരീക്ഷത്തിലാണ്. രമേശ് ചെന്നിത്തലയ്ക്കോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ ഒന്നും തന്നെ എന്ത് ചെയ്യണം എന്ന് പോലും പറയാൻ പറ്റുന്നില്ല. നമുക്കറിയാം, കോൺഗ്രസ്സിലെ പ്രബലരായിട്ടുള്ള എ ഗ്രൂപ്പ് നേതാക്കൾ, അതിനകത്ത് ഒരാൾ PT Thomas ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം എ ഗ്രൂപ്പിലുണ്ടാക്കിയ ആഘാതം വളരെ വലുതായിരുന്നു. അതിനുശേഷം സാക്ഷാൽ എ ഗ്രൂപ്പിൻ്റെ അമരക്കാരനായ ഉമ്മൻചാണ്ടിയും വിട്ടുപോയി. അത് കോൺഗ്രസ്സിനുണ്ടാക്കിയ ഒരു വളരെയധികം വലിയ വിടവുണ്ട്. ആ വിടവ് നികത്താനൊന്നും VD സതീശനോ സുധാകരനോ ഒന്നും കഴിയില്ല. സുധാകരൻ എന്തൊക്കെ രാഷ്ട്രീയം കളിച്ചാലും കണ്ണൂരിനപ്പുറത്തേക്ക് വളർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലി കൊണ്ട് കണ്ണൂരിൽ മാത്രം ഒതുങ്ങിയ ഒരു ലോക്കൽ നേതാവ് എന്ന് തന്നെ പറയേണ്ടി വരും. pinarayi vijayan അവിടെ തായം കളിക്കുന്നത് കൊണ്ട് Keralam മുഴുവൻ അറിയപ്പെടണമെന്ന് സുധാകരൻ ശഠിച്ചാൽ അത് നടക്കത്തില്ല. എന്തിനധികം പറഞ്ഞു, KPCC അധ്യക്ഷ സ്ഥാനം ഇദ്ദേഹത്തിന് കിട്ടിയത് പോലും pinarayi vijayan എതിരാളിയാണല്ലോ, അപ്പോൾ ശക്തമായി കോൺഗ്രസിനെ ഉത്തേജിപ്പിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുമല്ലോ എന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ് KPCC അധ്യക്ഷ സ്ഥാനം സുധാകരനിലേക്ക് പോയത്. അല്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഒരിക്കലുമില്ല. PT തോമസിനെ KPCC അധ്യക്ഷനാക്കാനായിരുന്നു തീരുമാനം, അങ്ങനെയായിരുന്നു ഞാൻ നിർദ്ദേശിച്ചിരുന്നത് എന്ന് VM Sudheeran പറഞ്ഞു. കാരണം K SUDHAKARAN ഒരു സംഘിയാണ്, അല്ലെങ്കിൽ RSSൻ്റെ കൃത്യമായ സഹായം തേടുന്ന CPM-നെതിരായി നിൽക്കാൻ വേണ്ടി ഏത് രാഷ്ട്രീയ പാർട്ടിയോടുകൂടിയും ഏത് രാഷ്ട്രീയ പാർട്ടിയോട് തോളിടാനും തോളോട് തോൾ ചേർത്ത് വിൽക്കാനും ഒരു മടിയും കാണിക്കാത്ത സുധാകരൻ്റെ ഈ അല്പത്തരം ശക്തമായി നിതാന്തമായി പാർട്ടിക്കകത്ത് എതിർത്തുകൊണ്ടിരുന്ന നേതാക്കളാണ് ഈ പറയുന്ന VM സുധീരനും മുല്ലപ്പള്ളിയും. അതുകൊണ്ട് തന്നെ oommen chandy യെ പോലുള്ള രാഷ്ട്രീയ നേതാക്കളുടെ വിയോഗത്തിന് ശേഷം ഈ കോൺഗ്രസിനെ ഇനി തിരിച്ച് കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നേതാക്കളെയും, സതീശനെയും സുധാകരനെയും, അതിൽ സുധാകരൻ്റെ ഏകദേശം രാഷ്ട്രീയ പ്രവർത്തനം മട്ടമായി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനി ഒരു നീണ്ട വിശ്രമമാണ് ആവശ്യം. പക്ഷേ സതീശനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. വീണ്ടും അധികാരത്തിൽ എന്നെങ്കിലുമൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് വെറുതെ വെറുതെ മഞ്ഞുകൊള്ളുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, സതീശൻ്റെ രാഷ്ട്രീയ ജീവിതം പരവൂരിൽ വെച്ച് തന്നെ തോൽവിയോടുകൂടി അവസാനിപ്പിക്കാൻ കോൺഗ്രസിനകത്ത് തന്നെ വലിയ കളികൾ നടക്കുന്നുണ്ട്. ഏതായാലും ഈ പറയുന്ന മുല്ലപ്പള്ളിയും കെ മുരളീധരനും കൂടെ ചേർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനൊരു ഷോക്ക് ട്രീറ്റ്മെൻ്റ് ആയിരിക്കും കൊടുക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.